നൂറ്റി പതിമൂന്ന് വർഷമായെങ്കിലും titanic ദുരന്തം ഇന്നും ആളുകളുടെ ഉള്ളുലയ്ക്കുന്ന നോവാണ്. ആദ്യ യാത്രയിൽ തന്നെ തകർന്ന ആഡംബര കപ്പൽ ദുരന്തത്തിൽ രണ്ടായിരത്തിലേറെ പേർക്കാണ് ജീവൻ നഷ്ടമായത്. അന്നുവരെ ലോകം കണ്ടിട്ടില്ലാത്ത നിരവധി പ്രത്യേകതകളുള്ള, ഒരിക്കലും മുങ്ങില്ലെന്ന് അവകാശപ്പെട്ട നീറ്റിലിറക്കിയ കപ്പൽ ആദ്യ യാത്രയിൽ തന്നെ മുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിനാണ് മഞ്ഞുമലയിലിടിച്ച് കപ്പൽ പൂർണ്ണമായി വെള്ളത്തിനടിയിലായത്. titanic മുങ്ങിയ സമയം മൈനസ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ജലത്തിന്റെ താപനില. ഒരു മനുഷ്യന് പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ ഈ തണുപ്പ് അതിജീവിക്കാൻ സാധിക്കില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ജലത്തിന്റെ തണുപ്പിനെക്കുറിച്ച് ആളുകൾക്ക് മനസ്സിലാക്കുന്നതിനും കപ്പൽ മുങ്ങിയപ്പോൾ അതിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് അനുഭവപ്പെട്ടിരിക്കാവുന്ന കാര്യങ്ങളും മനസ്സിലാക്കാൻ അവസരമൊരുക്കുന്ന ഒരു മ്യൂസിയമുണ്ട്. അമേരിക്കയിലെ ടെന്നസിയിൽ സ്ഥിതി ചെയ്യുന്ന titanic മ്യൂസിയത്തിലാണ് ഈ അപൂർവാനുഭവം ഒരുക്കിയിരിക്കുന്നത്. നാനൂറിലധികം യഥാർത്ഥ titanic സ്മരണികകളുടെ ശേഖരം തന്നെ ഈ മ്യൂസിയത്തിലുണ്ട്. ആർ എം എസ് ടൈറ്റാനിക്കിന്റെ രൂപസാദൃശ്യത്തിലാണ് ഈ museum നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ കാഴ്ചക്കാർക്ക് ടൈറ്റാനിക്കിന്റെ യഥാർത്ഥ അനുഭവം നൽകുന്നതിനായി നിരവധി സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. titanic കപ്പലിന്റെ മുറികളുടെ പകർപ്പുകളും കപ്പലിലെ യഥാർത്ഥ യാത്രക്കാരന്റെ പേരുള്ള ഒരു ബോർഡിംഗ് പാസും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ മരണപ്പെട്ട രണ്ടായിരത്തി ഇരുന്നൂറ്റി എട്ട് പേർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള titanic മെമ്മോറിയൽ റൂം മ്യൂസിയത്തിലെ മറ്റൊരു പ്രധാന കാഴ്ചയാണ്. ഇരുപത്തിരണ്ടായിരം ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മ്യൂസിയത്തിലെ മറ്റു പ്രധാന ആകർഷണം പ്രത്യേക ഊഷ്മാവിൽ സൂക്ഷിച്ചിരിക്കുന്ന വെള്ളമാണ്. titanic ദുരന്തം നടന്ന ആ രാത്രിയിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലുണ്ടായിരുന്ന ജലത്തിന്റെ അതേ ഊഷ്മാവിലാണ് ഈ വെള്ളം ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. മൈനസ് രണ്ട് ഡിഗ്രി സെൽഷ്യസിലാണ് ഈ ജലം സജ്ജമാക്കിയിരിക്കുന്നത്. ഈ വെള്ളത്തിൽ കൈകളിട്ടാൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ കൈ പിൻവലിച്ചു പോകുമെന്ന് ഇവിടം സന്ദർശിച്ചവർ പറയുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.